അനന്തമയി. ആ, കൊള്ളാം.
പ്രാർത്ഥന.
പ്രാർത്ഥന. ആ, ഗൗരി, അനന്തമയി, പ്രാർത്ഥന. ഓക്കെ. ആര് മൈക്ക് പിടിക്കും? ആ.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി തലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇന്ന് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി തലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എന്നു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലർക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
വളർന്നു വാ. സമ്മാനം നൽകുകയാണ്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഇവിടെ നിന്ന് ഈ നിൽക്കുന്ന വാവകളായിരുന്നു ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. കുഞ്ഞു കുഞ്ഞു മക്കളെ, അവരെല്ലാവരും നിങ്ങളെ മൂന്ന് പേരെയും തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവരുടെ മനസ്സിൽ എന്തായിരിക്കും എന്നറിയാവോ? നോക്കി നിൽക്കുമ്പോ അടുത്ത് ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ പാടുന്നതായിരിക്കും അവരവിടെ വിഷ്വൽ ചെയ്തുകൊണ്ട് നിന്നത്. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റോൾ മോഡൽസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദേ, അവരെല്ലാം നിങ്ങളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പോ പ്രാർത്ഥന, അനന്തമയി, എന്നാ പേരൊന്ന്?
ഗൗരി.
ഗൗരി. ഓക്കെ, അത് കൊള്ളാല്ലേ ഒരു സംഘഗാനം. വീണ്ടും ആർക്കയുടെ സമ്മാനം ആരായിരിക്കും വാങ്ങുന്നതെന്ന് നോക്കാം.